ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ ജനനപ്പെരുന്നാളോടനുബന്ധിച്ചുള്ള 8 നോമ്പിന്റെ ഒന്നാമത്തെ ദിവസമാണ്. ബാറബറായുടെ അഭിപ്രായം അനുസരിച്ച് 8 നോമ്പ് ആചരണത്തിന്റെ പിന്നിൽ ഒരു കഥ പ്രചരിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: ഇറാഖിലെ ബസ്രായ്ക്കടുത്ത് ഹീറ എന്നൊരു പട്ടണം, അത് ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ്. ആ പട്ടണം ബാഗ്ദാദ് ഖലീഫ പിടിച്ചടക്കുകയുണ്ടായി. വിശാലമ്പടനായ ഖലീഫ ആ പട്ടണത്തിലേക്ക് കടന്നു വരുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഹീറായിലുള്ള ക്രിസ്ത്യാനികൾ ഭയപ്പെടാൻ തുടങ്ങി. സ്ത്രീകൾ പേടിച്ച് കന്യാമറിയത്തിന്റെ നാമത്തിലുള്ള ഒരു ദേവാലയത്തിൽ ഒത്തുകൂടി 3 ദിനരാത്രം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ പ്രാർത്ഥനയ്ക്കൊടുവിൽ മൂന്നാം ദിവസം ആ ഇടവകയിലെ വൈദികന് ഒരു ദർശനം ഉണ്ടായി. ഖലീഫ മരിച്ചുപോയി, ആയതിനാൽ അവരെ അലട്ടുന്ന ഭീഷണി മാറിപ്പോയി എന്നൊരു ദർശനം അവിടുത്തെ ഇടവക വൈദികന് ലഭിക്കുകയുണ്ടായി. ആയതിനാൽ ഈ പ്രാർത്ഥന ഫലിച്ചതിന്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും സ്ത്രീജനങ്ങൾ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനനപ്പെരുന്നാൾ ആചരിക്കുവാൻ തുടങ്ങി. ആയതിനാൽ ഈ 8 നോമ്പിന് സ്ത്രീകളുടെ നോമ്പ്, കന്യകളുടെ നോമ്പ് എന്ന പേര് വിളിച്ചു വരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് മക്കളില്ലാത്ത ദമ്പതികൾ, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം നടക്കാത്ത മക്കൾ, പഠനമേഖലയിൽ പുറകോട്ട് നിൽക്കുന്നവർ, കടഭാരം മൂലം വിഷമിക്കുന്നവർ, നമ്മളെ അലട്ടുന്ന ഏതെല്ലാം വേദനകളും പ്രയാസങ്ങളും നമ്മളെ ഭരിക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം പരിശുദ്ധ അമ്മയെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഈ 8 നോമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. 8 ദിനരാത്രം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് ദൈവത്തിൽ നിന്ന് കരുണയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആയതിന് ഈ 8 നോമ്പ് ഇടയായി തീരട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.